നമസ്കാരം. ദില്ലിയിൽ ഈ ഒരു ഭീകരാക്രമണമുണ്ടായി ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടും പ്രതികരിച്ചവരുമുണ്ട്, പ്രതികരിക്കാത്തവരുമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുമ്പോൾ, ഇത്തരത്തിൽ രാജ്യത്തെ തകർക്കുന്ന, രാജ്യത്തെ ജനങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ പ്രതികരിക്കേണ്ടതാണ്. പ്രമുഖ വ്യക്തികൾ പ്രതികരിക്കേണ്ടതാണ്. അത് പ്രത്യേകിച്ച് അതിന് ആരെങ്കിലും ചോദ്യം ചോദിക്കണം എന്നൊന്നുമില്ല. കൃത്യമായി ഒരു പ്രസ്താവന അവർക്ക് ഇറക്കാവുന്നതേ ഉള്ളൂ. രാജ്യത്തെ തകർക്കുന്ന ക്ഷുദ്ര ശക്തികളെ ഇല്ലായ്മ ചെയ്യണം, അതിന് എന്തു വില കൊടുത്തും നമ്മൾ അത് ചെയ്യും എന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അടക്കം പറയുമ്പോൾ അതിന് പിന്തുണ കൊടുത്തുകൊണ്ട്, അതിനെ അംഗീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർക്ക് ഉണ്ട്. അത് അവർ ചെയ്തോ എന്നുള്ള ഒരു സംശയം ഇപ്പോഴും നിലകൊള്ളുന്നു. ഈ ഒരു സ്ഫോടനത്തിൽ പ്രതികരിക്കാത്തവരുടെ ചില പട്ടികകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മതേതര പാർട്ടി എന്ന് പറയുന്നു. പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ വലിയ കേരളത്തിൽ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് IUML. ഏതെങ്കിലും ഒരു നേതാവ്, ചോട്ടാ നേതാവെങ്കിലും പ്രതികരിച്ചതായി നമ്മൾ കേട്ടിട്ടേയില്ല. വെൽഫെയർ പാർട്ടി പ്രതികരിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയാണ്. വെൽഫെയർ പാർട്ടിക്ക് ഇപ്പോൾ വലിയ ഒരു സ്കോപ്പൊന്നുമില്ല കേരളത്തിൽ. പക്ഷേ അവർ UDF-നൊപ്പമാണ് നിൽക്കുന്നത്. അവർ പ്രതികരിച്ച് കണ്ടില്ല. അവർക്ക് വലിയൊരു സാധ്യതയില്ലാത്തത് കൊണ്ട് പ്രതികരിക്കാത്തതാണോ? ഒരിക്കലുമല്ല. SDPI പ്രതികരിച്ചു. PFIയുടെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ മുഖമാണ്. MES പ്രതികരിച്ചു. മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി, ഡോക്ടർ ഫസൽ ഗഫൂറിൻ്റെ MES എല്ലാത്തിലും കയറി അങ്ങ് അഭിപ്രായം പറയുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ് അസ്ത്രം ഗഫൂർ എന്ന് വിളിക്കുന്ന ഡോക്ടർ ഫസൽ ഗഫൂർ. അദ്ദേഹം കാശ്മീരിലെ മെഡിക്കൽ കോളേജിലൊക്കെ പഠിച്ച വ്യക്തിയുമാണ്. വലിയ താത്വിക ജ്ഞാനിയാണ്. MES ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ പത്രക്കുറിപ്പോ പ്രസ്താവനയോ ഇറക്കിയോ? നാടുനീളെ പ്രതികരിച്ച് നടക്കുന്ന ഡോക്ടർ ഫസൽ ഗഫൂർ എന്തെങ്കിലും മിണ്ടിയോ? ജമാഅത്തെ ഇസ്ലാമി പ്രതികരിച്ചു? അവർ പ്രതികരിക്കില്ല. PDP അങ്ങോട്ട് പാർട്ടി കേരളത്തിലുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പ്രതികരിച്ച് കണ്ടില്ല മദനിയുടെ, അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടി. പക്ഷേ ഇവരെല്ലാം ഇവിടെ ട്രെയിനിൽ വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ, ബംഗളൂരു എറണാകുളം വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ആദ്യ ഓട്ടത്തിനിടയിൽ ആ കൊച്ചു കുഞ്ഞുങ്ങൾ ദേശഭക്തി ഗാനം പാടിയപ്പോൾ പ്രതികരിച്ചവരാണ്. പ്രതികരിച്ച് വലിയ പോസ്റ്റിട്ടവരാണ്. ജനാധിപത്യം അപകടത്തിലാണ് എന്ന് പോസ്റ്റിട്ടവരാണ്. ഇവിടെ RSS എല്ലാത്തിനെയും ഹൈജാക്ക് ചെയ്യുന്നു. ഇവിടെ ഹിന്ദുത്വം ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നു. ട്രെയിനിൽ ഇവിടെ ഗണഗീതം പാടുന്നു. പരമപവിത്ര മതാമീ മണ്ണിൽ എന്ന പാട്ട് അതൊരു ദേശഭക്തി ഗാനമാണ്. അത് പാടിയത് കൊച്ചു കുഞ്ഞുങ്ങളാണ്. അതിനെതിരെ വലിയ പ്രസ്താവനകളും പ്രതികരണങ്ങളും ഒക്കെ ഇവരെല്ലാവരും നടത്തി. വെൽഫെയർ പാർട്ടി പോലും പ്രതികരിച്ചു. പക്ഷേ ഇവിടെ രാജ്യത്ത് ഒരു ഭീകരാക്രമണം ഉണ്ടായപ്പോൾ, മുസ്ലിം മത തീവ്രവാദികൾ രാജ്യത്തെ കത്തിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവനൊന്നും മിണ്ടാട്ടമില്ല എന്നതാണ് സത്യം. കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടികൾ ഒക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വളരെ ബലം കുറഞ്ഞ പ്രതികരണങ്ങളായിരുന്നു. വലിയ ശക്തമായൊരു പ്രതികരണം ആരിൽ നിന്നും ഉണ്ടായതായി നമ്മൾ ആരും കേട്ടില്ല. പ്രമുഖരായ CPM Congress നേതാക്കളൊക്കെ തന്നെ പ്രതികരിച്ചു, VD സതീശനൊക്കെ പ്രതികരിച്ചു, അത് അപലപിച്ചുകൊണ്ടും അത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെ പ്രതികരിച്ചു. പക്ഷേ മത തീവ്രവാദികളാണ് ഇത് ചെയ്തത്. മുസ്ലിം മത തീവ്രവാദികൾ ഈ രാജ്യം തകർക്കാൻ ശ്രമിക്കുകയാണ്. ആഗോള ഭീകരവാദത്തിനും എതിരെ, മുസ്ലിം മത തീവ്രവാദത്തിനും എതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന തരത്തിൽ ഒരു പ്രതികരണവും ഒരു നേതാവും നടത്തിയില്ല. എന്നാൽ ദേശഭക്തിഗാനം, വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ, എളമക്കര സ്കൂളിലെ കുട്ടികൾ, ഇതിലൊക്കെ 100 നാക്കായിരുന്നു ഇവർക്കൊക്കെ. അപ്പോൾ ഇവരുടെയൊക്കെ ആ സുഖം മനസ്സിലായല്ലോ. മത തീവ്രവാദികൾ രാജ്യം കത്തിച്ചാൽ പലർക്കും മിണ്ടാട്ടമില്ല. അവരൊക്കെ അതിനെ അനുകൂലിക്കുന്നു അല്ലെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നാണോ അർത്ഥമാക്കേണ്ടത്? MESും SDPIയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും വെൽഫെയർ പാർട്ടിയും ഒക്കെ ഒരേ തൂവൽ പക്ഷികളാണ് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ കാര്യം മാത്രം മതി. നേരത്തെ തന്നെ അറിയാം എല്ലാവർക്കും, എന്നാലും ഈ ഒരൊറ്റ കാര്യം മാത്രം മതി. രാജ്യത്ത് ഒരു ക്ഷുദ്രജീവി ആക്രമണം നടന്നിട്ട്, മതഭീകരവാദികൾ ആക്രമണം നടത്തിയിട്ട് ആ രാജ്യത്തെ അംഗീകൃതമായ രാഷ്ട്രീയ പാർട്ടികളും അംഗീകൃതമായ സാമുദായിക സംഘടനകളും അവരുടെ വാദം മിതമോ തീവ്രമോ ആകട്ടെ പ്രതികരിച്ചില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം അവരിതിൽ ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു, ഇനിയും ഇവിടെ ആക്രമണങ്ങൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു എന്നല്ലേ? സ്വാഭാവികമായൊരു സംശയം മാത്രമാണ്.